ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുകയാണ്. അതായത് മഹാശനിമാറ്റം. ഈ മഹാശനിമാറ്റം കഴിഞ്ഞ് ശനി അടുത്ത രാശിയിലേക്ക് നീങ്ങുന്നത്, അതായത് അടുത്ത ഒരു മഹാശനിമാറ്റം സംഭവിക്കുന്നത് മേടം രാശിയിലേക്ക് പൂർണ്ണമായിട്ടും കടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് നടക്കുന്ന ഈ രാശിമാറ്റം ചിങ്ങക്കൂറുകാർക്ക് ഏതെല്ലാം തരത്തിൽ ബാധിക്കും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ makam, pooram, uthram ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധിപനാണ് ശനി. ആ ശനിയാണ് എട്ടാം ഭാവത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ, അതായത് കുംഭം രാശിയിൽ നിൽക്കുന്ന ശനി അവർക്ക് കണ്ടകനായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കണ്ടകശനിയാണ് നിലവിൽ അവർക്കുള്ളത്. അവിടെ നിന്നും അഷ്ടമത്തിലേക്ക് നീങ്ങുന്നതോടുകൂടി അഷ്ടമശനി എന്ന പേരിലാണ് അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് അറിയപ്പെടാൻ പോകുന്നത്. ഇവരുടെ വ്യാഴത്തിന്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമായിട്ടുള്ള വ്യാഴം പതിനൊന്നിലാണ് കടക്കുവാൻ പോകുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം സർവ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നു. എന്നിരുന്നാലും ചാരവശാൽ ഈ വ്യാഴത്തിന് അഷ്ടമാധിപത്യം കൂടി ഉള്ളതുകൊണ്ട് പൂർണ്ണമായും ഗുണഫലങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ അല്ലെങ്കിൽ പ്രദാനം ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അഷ്ടമശനിക്കാലത്തെ ജീവിതാനുഭവങ്ങളെ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം എല്ലാ തരത്തിലും സംരക്ഷിക്കും എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ശനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയമാണ് ഉള്ളിൽ ഉണരുക. കാരണം അഷ്ടമശനി, കണ്ടകശനി, ഏഴര ശനി കാലങ്ങളിൽ വളരെയധികം ദുരിതപൂർണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു കാണാറുണ്ട്. അതികഠിനമായിട്ടുള്ള ഈ കാലഘട്ടങ്ങളിൽ തരണം ചെയ്ത് പോയി കഴിയുമ്പോൾ ജീവിതത്തിൽ ഒട്ടനേകം മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. പലതും തകർന്നടിയുകയും ചിലത് പുതുതായിട്ട് ഉണർന്ന് അല്ലെങ്കിൽ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ടാവും. ദണ്ഡനീതി നടപ്പാക്കുന്ന ഗ്രഹമാണ് ശനി എന്നാണ് വയ്പ്. അതുകൊണ്ട് തന്നെ പറയപ്പെടുന്നത് ഈ ജന്മത്തിലോ പൂർവജന്മത്തിലോ ചെയ്തിട്ടുള്ള പല കർമ്മങ്ങളുടെയും ദണ്ഡനീതി നടപ്പിലാക്കുന്നവര്, അതായത് ചില തെറ്റുകൾക്ക് ശിക്ഷ കൊടുക്കുക, ചില തിരിച്ചറിവുകൾ ഉണ്ടാക്കുക, ചിലരെ ചില കാലഘട്ടങ്ങളിൽ ആത്മീയതയിലേക്ക് അടുപ്പിക്കുക, ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാണിച്ചു തരിക, നമ്മളെ കൂടുതൽ പക്വതയുള്ളവരാക്കുക, കഠിനാധ്വാനം ചെയ്യുന്നവരാക്കുക തുടങ്ങിയ കർമ്മങ്ങളാണ് ശനി ഇത്തരത്തിലുള്ള രാശികളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളുടെ ആന്തരിക സത്യം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മന്ദഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ മന്ദൻ എന്ന പേരുകൂടി ശനിക്കുണ്ട്. രണ്ടര വർഷക്കാലം, ചിലപ്പോൾ അതിൽ കുറച്ചു മാസങ്ങൾ കൂടി കൂടുതലുണ്ടാകും ഒരു രാശിയിൽ ശനി സഞ്ചരിക്കുക. ചിലപ്പോൾ വക്രം ചെയ്ത് പിന്നിലുള്ള രാശിയിലേക്ക് സഞ്ചരിക്കാറുണ്ട്. അതുപോലെ അതിവേഗം കൈവരിച്ചുകൊണ്ട് മുൻപിലെ രാശിയിലേക്ക് കടക്കുകയും വീണ്ടും പഴയ രാശിയിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നതായും കണ്ടുവരാറുണ്ട്. എന്നിരുന്നാലും ശരാശരി രണ്ടര വർഷക്കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹമാകൊണ്ട് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ വരുന്നതിൻ്റെ ഏകദേശം മൂന്ന് മാസത്തോളം മുൻപ് തുടങ്ങി നല്ലതിനായാലും ദോഷകരമായാലും അതിൻ്റെ ഫലങ്ങൾ കണ്ടുവരാറുണ്ട്. അതായത് കടക്കാൻ പോകുന്ന രാശി നല്ല ഭാവമാണെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ മാറ്റത്തിന് ഏകദേശം മൂന്ന് മാസം മുൻപ് തന്നെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. അഥവാ തിരിച്ചാണെങ്കിൽ ദോഷകരമായിട്ടുള്ള രാശികളിലേക്കാണ് കടക്കാൻ പോകുന്നതെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങളും മൂന്ന് മാസം മുൻപ് തന്നെ വ്യക്തികൾ അനുഭവിച്ചു തുടങ്ങുന്നതായി കണ്ടുവരാറുണ്ട്. ശനി കണ്ടകനാകുന്നത് കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശനി കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് അതിപ്പോൾ മാർച്ച് ഇരുപത്തി ഒമ്പതിന് അഷ്ടമത്തിലേക്ക് കടക്കുകയാണ്. ഇവരുടെ അനുഭവങ്ങൾ എന്തെന്നാൽ ഏഴാം ഭാവത്തെ സംബന്ധിച്ച് പലർക്കും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പല പൊരുത്തക്കേടുകളും അനുഭവപ്പെടുന്നൊരു കാലമായിരിക്കും. ഭാര്യാഭർത്തൃബന്ധത്തിൽ മാത്രമല്ല, സൗഹൃദങ്ങളിൽ ഉലച്ചിൽ തട്ടുക, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ പല കാരണങ്ങളാലും നശിച്ചു പോവുക. കസ്റ്റമേഴ്സിനെ കൈകാര്യം ചെയ്യുന്ന ജോലികളും മറ്റും ചെയ്യുന്നവരാണെങ്കിൽ അവരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ പങ്കാളികളുമായിട്ട് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, അവരുമായിട്ട് വേർപെട്ട് ഈ സംരംഭങ്ങൾ തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥകളുണ്ടാകും. അല്ലെങ്കിൽ തന്നെ സൗഹൃദങ്ങളിൽ വിള്ളൽ വീഴുക, സുഹൃത്തുക്കളുടെ മോശമായിട്ടുള്ള അഭിപ്രായം അല്ലെങ്കിൽ ഇമേജ് മോശമാകുന്ന അവസ്ഥകളും സംജാതമായി ആയിട്ടുണ്ടാകും ഇതിനകം തന്നെ. ഇത്തരത്തിൽ ഈ വ്യക്തികൾ, അതായത് ചിങ്ങക്കൂറുകാർ, അവരുമായിട്ട് ബന്ധപ്പെട്ടു വരുന്ന മറ്റു വ്യക്തികളുമായിട്ട് അകന്നു നിൽക്കേണ്ടുന്ന അവസ്ഥ ഏതെങ്കിലും തരത്തിൽ വന്നു ചേർന്നിട്ടുണ്ടാകും. അതുപോലെ പങ്ക് കച്ചവടങ്ങളിലെ ആദായം കുറയുന്ന അവസ്ഥ, ഏതെങ്കിലും തരത്തിൽ കോടതി, പോലീസ് സ്റ്റേഷൻ മുതലായവ കയറിയിറങ്ങേണ്ട അവസ്ഥകൾ വന്നു ചേർന്നേക്കും. ഏഴാം ഭാവം പൊതുവെ ദാമ്പത്യത്തെയും പ്രണയത്തെയും തുടങ്ങി ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കൂടി പ്രതിനിധാനം ചെയ്യുന്നൊരു രാശിയാകയാൽ സൗഹൃദങ്ങൾ മുറിഞ്ഞു പോവുക, അതുപോലെ പ്രണയകലഹങ്ങൾ, ദാമ്പത്യകലഹങ്ങൾ മുതലായവയുണ്ടാകുക. ചിലർക്ക് എതിർലിംഗത്തിൽപ്പെട്ടവരുമായിട്ട് ഉള്ള ബന്ധത്തെ ചൊല്ലി പഴി കേൾക്കേണ്ടുന്ന അല്ലെങ്കിൽ ഗോസിപ്പുകൾ ഉണ്ടാകുന്ന അവസ്ഥയും മറ്റും ഉണ്ടായേക്കാം. ഇങ്ങനെ നിൽക്കുന്നൊരു ശനി അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മുൻപറഞ്ഞ എല്ലാ അവസ്ഥകളുടെയും കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. കണ്ടകനായിക്കൊണ്ട് നിൽക്കുന്ന ശനി നൽകുന്ന ഫലങ്ങളുടെ കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള ഒരു വശമാണ് അല്ലെങ്കിൽ ഒരു ഘട്ടമാണ് അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഒന്നൊന്നായിട്ട് പലതരത്തിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആപത്തുകൾ വന്നു ചേർന്നേക്കാം. ഇത്തരത്തിൽ ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ഇത്തരത്തിലുള്ള തീവ്ര അനുഭവങ്ങൾ നമ്മുടെ മനോധൈര്യത്തെ കെടുത്തിക്കളയും, ആത്മവിശ്വാസത്തെ നശിപ്പിച്ചു കളയും, പ്രതീക്ഷകൾ ഇല്ലാതാകും, എല്ലാ കാര്യങ്ങൾക്കും വിഘ്നം സംഭവിക്കുക. ചിലപ്പോൾ രോഗങ്ങൾ, പ്രത്യേകിച്ചും നീർദോഷ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു ചേർന്നേക്കാം. പ്രത്യേകിച്ചും മൂത്രസംബന്ധമായിട്ടോ അല്ലെങ്കിൽ പൈൽസ്, കുടൽ സംബന്ധമായിട്ടുള്ളത്, പ്രോസ്റ്റേറ്റ് തുടങ്ങി വസ്തിപ്രദേശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ചിലർക്ക് മരണഭയം പോലും ഉണ്ടാകും. പലതരം ദുഷ്കീർത്തികൾ അവരെ പൊതിയാൻ തുടങ്ങും. ഒരു ഗുണം എന്തെന്നാൽ വ്യാഴം അവർക്ക് പതിനൊന്നിലാണ് സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ സഞ്ചരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ രണ്ടര വർഷക്കാലത്തിന്റെ ഒരു വർഷം. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടത്തിൽ അവരുടെ നിരപരാധിത്വം തെളിയുക അല്ലെങ്കിൽ കുറെയൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഇളവ് ഉണ്ടാവുക തുടങ്ങിയ ഫലങ്ങളുണ്ടാകും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, സ്വന്തം ജാതകത്തിൽ ലഗ്നാൽ, ജാതകത്തിൽ ലഗ്നത്തിനാണ് പ്രാധാന്യം. ലഗ്നാൽ ശനിയും വ്യാഴവും ഏതൊക്കെ ഭാവങ്ങളുടെ അധിപനാണ്, എവിടെയാണ് നിൽക്കുന്നത്, അതിന്റെ ബലാബലം ഇതുകൂടി ചാരഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതായത് വ്യാഴം വളരെ നല്ല സ്ഥാനത്താണ് ജാതകത്തിൽ നിൽക്കുന്നത്, അതിന്റെ ഭാവാധിപത്യവും ബലവും നന്നായിട്ടുള്ളവർക്ക് വ്യാഴത്തിന്റെ പ്രഭാവം ചാരവശാൽ പതിനൊന്നിൽ നിൽക്കുമ്പോൾ കൂടുതൽ നന്നായി അനുഭവപ്പെടുകയും ശനിക്ക് ഈ പറഞ്ഞിട്ടുള്ള ദുർബലങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന ഈ അവസ്ഥകളിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. അതായത് ചുരുക്കി പറഞ്ഞാൽ ദൈവാധീനം കൊണ്ട് ഇത്തരം കൂടുതൽ ദുർഘടമായ അവസ്ഥകളിൽ അവർ എത്തിപ്പെടാതിരിക്കും, അല്ലെങ്കിൽ എത്തിപ്പെട്ടാൽ തന്നെ അതിൽ നിന്നും പെട്ടെന്ന് പുറത്തു കടക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനം, ഭാവാധിപത്യം, ബലാബലം എന്നിവ അനുസരിച്ചിട്ട് ഈ പറഞ്ഞ അഷ്ടമശനി കാലത്തും എല്ലാവർക്കും തന്നെ കഠിനമായ പ്രതിസന്ധികളെ നേരിടേണ്ടി വരും എന്നില്ല. ചിലർക്ക് ജാതകാൽ ശനി യോഗകാരകനായിരിക്കും ലഗ്നാൽ. അങ്ങനെ ജാതകത്തിൽ യോഗകാരകനായിരിക്കുന്ന ശനിയാണുള്ളതെങ്കിൽ ആ ശനി അഷ്ടമത്തിൽ പ്രവേശിച്ചാലും അധികമൊന്നും ദുരിതങ്ങൾ നൽകുകയില്ല ഈ വ്യക്തികൾക്ക്. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ അഷ്ടമശനികാലവും കണ്ടകശനികാലവും ഏഴര ശനികാലവും മറ്റും വന്നു കഴിഞ്ഞാലും എല്ലാവരെയും പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുക. ഓരോ വ്യക്തിയും ഈ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ജീവിതത്തിൽ. അപ്പോൾ എല്ലാവർക്കും അത്തരത്തിലുള്ള ദുർഘടസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരാറില്ലാത്തതിന്റെ കാരണം ഇതാണ്. ജാതകത്തിലെ ലഗ്നാലുള്ള ഈ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, യോഗകാരകത്വം, ഇതെല്ലാം ഈ വ്യക്തിയെ സംരക്ഷിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ കഠിന ദുരിതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരികയില്ല. ഇങ്ങനെ അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്ന ശനി അവിടെ നിന്നുകൊണ്ട് മൂന്ന് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന, അതായത് നിൽക്കുന്ന ഭാവത്തിൽ നിന്നും മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ശനി നോക്കുന്നത്, ആ ദൃഷ്ടി പതിയുന്നത് ചിങ്ങക്കൂറുകാരുടെ പത്താം ഭാവത്തിലാണ്, അതായത് കർമ്മസ്ഥാനത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് ഒരു ശൈഥില്യം, മരവിപ്പ് അനുഭവപ്പെട്ടേക്കാം. ഏതുതരം തൊഴിലിനും ഒരു മാന്ദ്യം അനുഭവപ്പെടുക. കച്ചവടങ്ങളാണെങ്കിൽ പണ്ടത്തെ പോലെ കച്ചവടം കുറ ഉണ്ടാകാതെ ഇരിക്കുക, അല്ലെങ്കിൽ കുറയുക. ഉദ്യോഗസ്ഥർ ആണെങ്കിൽ അവർക്ക് പല പ്രൊമോഷനുകളും അല്ലെങ്കിൽ ട്രാൻസ്ഫറുകളും മറ്റും പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടാൻ വൈകുക. അതുപോലെ പണം കടം കൊടുത്തിട്ടുള്ളവർക്ക് അത് തിരിച്ചു കിട്ടാൻ വൈകുക. ദിവസവേതനക്കാർക്കാണെങ്കിൽ പൊതുവെ ജോലിയില്ലാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടാവുക. ജോലി ഉണ്ടായാൽ തന്നെ അവർക്ക് പോകാൻ കഴിയാതെ പലതരം ആശുപത്രിവാസം മുതലായവ കൊണ്ടും മറ്റും അവർക്ക് ജോലിക്ക് പോകാൻ കഴിയാതിരിക്കുക തുടങ്ങിയ അവസ്ഥകളാണ് ഈ ശനി പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ശനി അതിൻ്റെ ഏഴാം ദൃഷ്ടി കൊണ്ട് ചിങ്ങക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ രണ്ട് എന്ന് പറഞ്ഞാൽ ധനസ്ഥാനം, വാക്സ്ഥാനം, വിദ്യാസ്ഥാനം ഒക്കെയാണ്. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ പൊതുവെ നമുക്ക് ധനം വരവ് കുറയുക, അല്ലെങ്കിൽ കിട്ടും എന്ന് നമ്മൾ തീർത്തും പ്രതീക്ഷിച്ചിരിക്കുന്ന ധനം കിട്ടാൻ കുറച്ചധികം വൈകിപ്പോവുക. കുടുംബ സ്വത്തുക്കൾ ഭാഗം വെക്കാനായിട്ട് നിന്നിരുന്നത് ഏതെങ്കിലും കാരണം കൊണ്ട് നീങ്ങി നീങ്ങി പോയിട്ട് അത് കിട്ടാൻ വൈകുക. അതുപയോഗിച്ച് നമ്മൾ ചെയ്യാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ തന്നെ മുടക്കം വരിക, അല്ലെങ്കിൽ അതുകൂടി മാറ്റിവെക്കേണ്ടുന്ന അവസ്ഥ സംജാതമാകും. അതുപോലെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മടിയലസത തുടങ്ങിയ അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ വാക്സ്ഥാനം കൂടി ആയതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് പെട്ടെന്ന് നമ്മൾ മോശമായ ഭാഷയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ മറ്റുള്ളവർക്ക് അരോചകത്വം തോന്നുന്ന പല സംഗതികളും പല വാക്കുകളും നമ്മുടെ വായിൽ നിന്നും അറിയാതെ തന്നെ പുറപ്പെട്ടു പോകുന്നതാണ്. മറ്റൊന്ന്, ശനി അതിൻ്റെ പത്താം ദൃഷ്ടി കൊണ്ട് നോക്കുമ്പോൾ ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അഞ്ചാം ഭാവം സന്താനഭാവവും മറ്റുമാണ്. അതുപോലെ ഉപാസനാസ്ഥാനം കൂടിയാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് പലതരം ക്ലേശങ്ങൾ, അതായത് സന്താനങ്ങളെ കൊണ്ട് ടെൻഷൻ അനുഭവിക്കുക, സങ്കടങ്ങൾ അനുഭവിക്കുക, അവരെക്കുറിച്ച് നമുക്കുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുക തുടങ്ങിയ സംഗതികളുണ്ടാവും. അതുപോലെ വയറ് സംബന്ധമായിട്ട് ചിലർ അസുഖങ്ങളും നിങ്ങൾക്ക് പിടിപെട്ടേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ദഹനക്കുറവ് മുതലായ സംഗതികൾ പെട്ടെന്ന് പിടിപെട്ടേക്കാം. അതുപോലെ പ്രാർത്ഥന, ഈശ്വരവിശ്വാസം എന്നിവയ്ക്ക് മങ്ങലേൽക്കുക. പൊതുവേ നമ്മൾ അങ്ങനെയാണല്ലോ. പ്രാർത്ഥിച്ചിട്ടും വഴിപാടുകൾ നടത്തിയിട്ടും ഈശ്വരൻ എന്നെ കൈവിട്ടു, അതുകൊണ്ട് തന്നെ ഇനി ഞാൻ പോകുന്നില്ല, ചെയ്യുന്നില്ല, ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്നൊക്കെ കഷ്ടകാലം വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കാറുണ്ട്. അത്തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ ഇവരും ഈ സമയത്ത് കടന്നുപോയേക്കാം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാലയങ്ങളിൽ നിന്നും ഉപാസനാ കാര്യങ്ങളിൽ നിന്നും അകലം പാലിക്കാനുള്ള ഒരു പ്രവണത ഇവരിൽ ഉണ്ടായേക്കാം. എല്ലാറ്റിനെയും കുറ്റം പറയുക, എല്ലാറ്റിനെയും നെഗറ്റീവായിട്ട് കാണുന്നൊരു പ്രവണതയും ഈ സമയങ്ങളിൽ ഇവരുടെ പ്രത്യേകതയാണ്. ചില്ലറ ഗുണഫലങ്ങൾ കിട്ടായികയില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അത്തരം കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ വിവാഹത്തിന്റെ മുൻപിലുണ്ടായിരുന്ന ശനി മൂലമുണ്ടായിരുന്ന തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതാണ്. വീടുപണി മുതലായവയും പുരോഗമിക്കുന്നതും അറ്റകുറ്റപ്പണികൾ നടത്തുക തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ വീടിനെ സംബന്ധിച്ച് നടക്കാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ദോഷപരിഹാരാർത്ഥമായിട്ട് പറയുന്ന വഴിപാടുകളോ ജപങ്ങളോ എന്തു തന്നെയായിരുന്നാലും ഏറ്റവും വിശ്വാസത്തോടും ഭക്തിയോടും കൂടിയിട്ട് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിലുള്ള ദുർഘടസന്ധികളെ മറികടക്കാൻ സാധിക്കും. ഒഴുക്കുള്ളൊരു പുഴ കടക്കുമ്പോൾ കുട്ടികൾ മാതാപിതാക്കളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അത് ചെയ്യുന്നത് പോലെ ഈശ്വരൻ എന്ന ആ അദൃശ്യ ശക്തിയുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കുത്തൊഴുക്കുള്ള ദുർഘടസന്ധികളെ നമുക്കും മറികടക്കാൻ സാധിക്കും. ഈ വിശ്വാസം ഉള്ളിൽ ഉറച്ചു കഴിഞ്ഞാൽ ഈശ്വരനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് കർമ്മങ്ങൾക്കും തീർച്ചയായിട്ടും ഫലം ലഭിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭസ്മധാരണം. ചിലവില്ലാത്ത ചില കാര്യങ്ങൾ ആദ്യം പറയാം. ഭസ്മധാരണം ചെയ്യാവുന്നതാണ്. രാവിലെ സാധാരണ പോലെ ഭസ്മം ധരിക്കുക, വൈകിട്ട് നനച്ച് ഭസ്മധാരണം ചെയ്യുക. അതുപോലെ രുദ്രാക്ഷധാരണവും ഏറെ ഗുണം ചെയ്യുന്നതാണ്. ശിവസഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും അല്ലെങ്കിൽ ശിവപഞ്ചാക്ഷരി കഴിയുന്നത്ര തവണ ഉരുവിടുന്നതും അഥവാ ജപിക്കുന്നതും ഏറ്റവും ഗുണകരമാണ്. കൂവളത്തില സംഭരിച്ച് ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും പ്രത്യേകിച്ചും ഞായറാഴ്ച ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലും, അതുപോലെ എള്ള്, എള്ളെണ്ണ തുടങ്ങിയവ ശിവക്ഷേത്രങ്ങളിലും ശാസ്താക്ഷേത്രങ്ങളിലും സമർപ്പിക്കുന്നതും വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം വൃദ്ധജനങ്ങളെ പരിചരിക്കുന്നത്. അതിപ്പോൾ സ്വന്തം മാതാപിതാക്കളായിരുന്നാലും ആരു തന്നെയായിരുന്നാലും വൃദ്ധജനങ്ങളോട് കരുണയും സ്നേഹത്തോടും കൂടിയുള്ള പെരുമാറ്റവും പരിചരണവും ശനിയുടെ കോപത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കഠിനമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ അംഗവൈകല്യം വന്നവരെയും അനാഥ സംരക്ഷണവും അഗതികൾക്കായിട്ടുള്ള അന്നദാനവും കൂടുതൽ ഗുണപ്രദമാണ് ഇത്തരം കാര്യങ്ങളിൽ. കൂടാതെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ശ്രീരുദ്രമന്ത്രം കൊണ്ടുള്ള അഭിഷേകം മുതലായവ ശിവന് ഞായറാഴ്ച ദിവസങ്ങളിൽ നടത്തുന്നതും ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം സമർപ്പിക്കുന്നതും ഹനുമാൻ ക്ഷേത്രങ്ങളിൽ വെറ്റിലമാല സമർപ്പണം, കുങ്കുമാർച്ചന മുതലായവയും കുടുംബക്ഷേത്രങ്ങളിലെ നിത്യദർശനവും കുടുംബക്ഷേത്രങ്ങളില്ലാത്തവർക്ക് ദേശദേവത അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിലെ ദേവതയുടെ സാമീപ്യം അല്ലെങ്കിൽ അവിടുത്തെ ദർശനങ്ങളും മറ്റും ഒരുപാട് പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.